Bigg Boss Malayalam season seven പത്താമത്തെ ആഴ്ചയിലെ എക്സ്ക്ലൂസീവ് ഒഫീഷ്യൽ വോട്ടിംഗ് അപ്ഡേറ്റുകളിലേക്ക് പോവുകയാണ്. ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദേശം എട്ട് പേരോളമാണ് ഇത്തവണ നോമിനേഷൻ ലിസ്റ്റ് വന്നിരിക്കുന്നത്. അതിലാരൊക്കെയാണ്, ഏതൊക്കെ സ്ഥാനങ്ങളിലാണ് നമുക്ക് ഈ വീഡിയോ നോക്കാം. ഒന്നാം സ്ഥാനത്ത് ഉള്ളത് നമ്മുടെ അനീഷാണ്. അനീഷിന് കിട്ടിയിരിക്കുന്ന വോട്ട് പതിനായിരത്തി ഇരുന്നൂറ് വോട്ടാണ്. നിലവിൽ ലിസ്റ്റിൽ, ഇത്രയും വലിയ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് അനീഷ് തുടരുന്നുണ്ട്. തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്ത് നേരിയ വ്യത്യാസത്തിൽ അനുമോളാണ്. അനുമോൾ കിട്ടിയിരിക്കുന്ന വോട്ട് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടുകളാണ്. അനുമോളും ശക്തമായ രീതിയിലുള്ള മത്സരം അനീഷിനോട് കാഴ്ചവെക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് എണ്ണായിരത്തി മുന്നൂറ് വോട്ടാണ്. ഷാനവാസും കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം ആക്റ്റീവായ ആളായിരുന്നു. ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബ പ്രേക്ഷകരുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എണ്ണായിരത്തി മുന്നൂറ് വോട്ടാണ് നിലവിൽ ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തുള്ള അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടാണ്. അക്ബറും അത്യാവശ്യം മൈൻഡ് ഗെയിം എന്ന രീതിയിലും ഒരു എൻ്റർടൈനർ രീതിയിലും പ്രേക്ഷകരെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അഞ്ചാം സ്ഥാനത്തുള്ള ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വോട്ടാണ്. കുഞ്ഞിനെ കയറ്റതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലൊക്കെ ലക്ഷ്മിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രതിഫലനം വോട്ടിൽ കാണാനുണ്ട്. നെവിന് കിട്ടിയിരിക്കുന്ന വോട്ട് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ടാണ്. നെവിൻ നിലവിൽ ആറാം സ്ഥാനത്താണ്. അല്പം ഡേഞ്ചർ സോൺ ആണെന്ന് വേണമെങ്കിൽ പറയാം. ആളൊരു എൻ്റർടൈനറാണ്. പുള്ളിക്ക് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ടുണ്ട്. ഏഴാം സ്ഥാനത്തുള്ള ബിന്നിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് വോട്ടാണ്. ബിന്നിയും ഈ പറയുന്ന പോലെ കുത്തിത്തിരിപ്പോയി നടന്നെങ്കിൽ പോലും ഇപ്പോൾ പ്രേക്ഷകരുടെ ഒരു പിന്തുണ നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് വോട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഏറ്റവും അവസാന സ്ഥാനത്തുള്ള ആകാശ് സാവമാന് കിട്ടിയിരുന്ന വോട്ട് അയ്യായിരത്തി അറുന്നൂറ്റി അമ്പത് വോട്ടാണ്. പുള്ളിക്കാരൻ ഈ ആഴ്ച പോകും എന്ന രീതിയിലാണ് നിൽക്കുന്നത്. എന്തായാലും മത്സരങ്ങൾ മുറുകുന്ന ഒരു സാഹചര്യത്തിൽ നിലവിൽ അനീഷും അനുമോളും തമ്മിൽ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി കടുത്ത പോരാട്ടം നടക്കുകയാണ്. ഏറ്റവും അവസാനം ബിന്നിയും സാബുമാനുമാണ്. ഇവർ രണ്ടുപേര് ഒരാൾ ഈ ആഴ്ച നമ്മുടെ ബിഗ് ബോസ് വീടോട് വിട പറയും എന്നുള്ള കാര്യം തീർച്ചയാണ്. ആരാണ് ഈ ആഴ്ച പുറത്താവേണ്ടത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി അവിടെ തുടരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയി അവർക്ക് വോട്ട് ചെയ്ത് അവിടെ നിലനിർത്തുക. ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ജയിക്കട്ടെ.